കോതമംഗലം എംഎൽഎയുടെ രാജി ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ പ്രതിഷേധം തുടരുന്നു. SDPI മണ്ഡലം കമ്മിറ്റി കോതമംഗലത്ത് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
CPM നേതാവും കോതമംഗലം മുനിസിപ്പൽ കൗൺസിലറുമായിരുന്ന കെ.വി. തോമസിനെ സംരക്ഷിക്കുന്ന എംഎൽഎ ആന്റണി ജോണിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് SDPI മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. SDPI Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സനൂപ് പട്ടിമറ്റം പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
യുടെ വീട്ടിൽ ചെല്ലുന്നു. അതിജീവിതയുടെ വീട്ടുകാരെ, ബന്ധുക്കളെ, ബന്ധുമിത്രാദികളെ ഭീഷണിപ്പെടുത്തുന്നു, ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് സത്യവാചകം ചൊല്ലിയ ഒരു എംഎൽഎ എന്തിനു വേണ്ടിയിട്ടാണ് അയാളുടെ പദവി ഉപയോഗിക്കേണ്ടത്? ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ നാട്ടിലെ സാഹോദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി മാറാൻ വേണ്ടിയിട്ടാണ് എംഎൽഎ എന്ന മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി പദവി അദ്ദേഹം ഉപയോഗിക്കേണ്ടത്. എങ്കിൽ പ്രിയമുള്ളവരെ, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കെ.വി. തോമയെ പോലെയുള്ള ഈ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് ആന്റണി ജോൺ എംഎൽഎ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നോക്കൂ, ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ പോലീസിന്റെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത്, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇത് നാളെ കടന്നു വരാൻ പോകുന്നത് ഈ കെ.വി. തോമയെ പോലെയുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനലുകൾ അധികാരത്തിന്റെ ഹുങ്കിൽ നാളെ കടന്നു വരാൻ പോകുന്നത് എന്റെയും നിങ്ങളുടെയും വീടിന്റെ അകത്തളങ്ങളിലേക്കാണ്.
കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് അബുലൈസ് മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി നൌഷാദ് പാനിപ്ര, മുനിസിപ്പൽ പ്രസിഡന്റ് ഹനീഫ മാതിരപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംരക്ഷിക്കാൻ കൂട്ടു നിൽക്കും.
സംരക്ഷിക്കാൻ കൂട്ടു നിൽക്കും.
സംരക്ഷിക്കാൻ കൂട്ടു നിൽക്കും.
ആന്റണി ജോണെ മൂരാച്ചി.
ആന്റണി ജോണെ മൂരാച്ചി.
ആന്റണി ജോണെ മൂരാച്ചി.
ആന്റണി ജോണെ മൂരാച്ചി.
അയ്യയ്യേ, ഇത് നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
പീഡനവീരൻ തോമയ്ക്ക്.
പീഡനവീരൻ തോമയ്ക്ക്.
പീഡനവീരൻ തോമയ്ക്ക്.
പീഡനവീരൻ തോമയ്ക്ക്.
വക്കാലത്ത് പിടിക്കുന്നു.
വക്കാലത്ത് പിടിക്കുന്നു.
എംഎൽഎയുടെ രാജി ആവശ്യപ്പെട്ട് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. MEDIA60, Kothamangalam.